ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ചേലേമ്പ്ര സ്വദേശിയായ മധ്യവയസ്കനാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയിലധികമായി ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. മിഥില ബാലൻ ചേരുകയാണ്. മിഥില, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഒരാൾക്ക് കൂടി ഇപ്പോൾ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് ഇത്. മലപ്പുറം ചേലേമ്പ്ര സ്വദേശിയാണ്, നാൽപ്പത്തിയേഴ് വയസ്സുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികം, കൃത്യമായി പറഞ്ഞാൽ ഇരുപത് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗലക്ഷണങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചേലേമ്പ്രയാണ്, മലപ്പുറം ജില്ലയാണ്. ആ രോഗം സ്ഥിരീകരിച്ച ആ പ്രദേശങ്ങളിൽ ഇപ്പോൾ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ ഒരു കേസ് കൂടി നോക്കുകയാണെങ്കിൽ അഞ്ചു പേർ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിൽ തുടരുന്നുണ്ട്. S K N.
Okay, thank you Mithila Balan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.